ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബറിലെ റേഷനിൽ നീലക്കാർഡുകാർക്ക് അഞ്ച് കിലോ അരിയും വെള്ളക്കാർഡുകാർക്ക് പത്ത് കിലോ അരിയും അധികം ലഭിക്കും. കിലോയ്ക്ക് പത്ത് പോയിന്റ് ഒമ്പത് പൂജ്യം രൂപ നിരക്കിലാണിത്. വിതരണം ചൊവ്വ മുതൽ ആരംഭിക്കും. എല്ലാ കാർഡുടമകൾക്കും ഒരു ലിറ്റർ മണ്ണെണ്ണയും നൽകും. ഈ മാസം മുതൽ സപ്ലൈകോയിൽ നിന്ന് ലിറ്ററിന് മുന്നൂറ്റി പത്തൊമ്പത് രൂപ നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഓരോ കാർഡിനും നൽകുന്നുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലുമുള്ള സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും ലഭിക്കും. ഓരോ കാർഡിനും ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ നൽകും. വനിതകൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവുണ്ട്. ആയിരം രൂപയ്ക്കുമേൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അഞ്ഞൂറ് രൂപയ്ക്കുമേൽ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൻ്റെ ശബരി ഗോൾഡ് തേയില ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ നൽകും. ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രത്യേക ക്രിസ്മസ് ചന്ത നടത്തും. താലൂക്ക് തലത്തിൽ തെരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകളിലും ചന്തയുണ്ടാകും. ഇരുന്നൂറ്റി അൻപതിലധികം ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളുമുണ്ടാകും. ഇതുപോലുള്ള ഇൻഫോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.